Walayar ആൾക്കൂട്ട മർദ്ദനത്തിൽ ഛത്തീസ്ഗഡ് സ്വദേശി റാം നാരായൺ കൊല്ലപ്പെട്ട കേസിലെ മുഖ്യപ്രതി അടക്കം എട്ട് പ്രതികൾക്ക് ജാമ്യം. മണ്ണാർക്കാട് S C S T special കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. കർശന ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചത്. വിശദാംശങ്ങളുമായി സച്ചിൻ വള്ളിക്കാടാണ് ചേരുന്നത് പാലക്കാട് നിന്നും. സച്ചിൻ, എന്തായാലും പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നു, എന്തെല്ലാമാണ് ഉപാധികൾ?
കഴിഞ്ഞ ഡിസംബർ പതിനേഴിന് വൈകിട്ടാണ് walayar അട്ടപ്പള്ളത്ത് വെച്ച് ഛത്തീസ്ഗഡ് സ്വദേശിയായിട്ടുള്ള രാംനാരായണൻ ബാഗേൽ ആൾക്കൂട്ട കൊലപാതകത്താൽ ആൾക്കൂട്ട മർദ്ദനത്താൽ കൊല്ലപ്പെടുന്നത്. തുടർന്നാണ് ഒൻപത് പേരാണ് ഈ കേസിൽ അറസ്റ്റിലായിട്ടുള്ളത്. അതിൽ എട്ട് പേർക്കാണ് കർശന ഉപാധികളോടെ ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനമായും ഇരുപതിലധികം പ്രതികൾ ഉണ്ട് എന്ന് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. അവർക്കായുള്ള തിരച്ചിലും അതേപോലെ തന്നെ തമിഴ്നാട്ടിലടക്കം അന്വേഷണം വ്യാപിച്ചിരി വ്യാപിപ്പിച്ചിരി ഇരിക്കുകയാണ്. ആ സമയത്താണ് മണ്ണാർക്കാട് S C S T special കോടതി കേസിലെ മുഖ്യപ്രതി ഉൾപ്പെടെയുള്ള എട്ട് പേർക്ക് ജാമ്യം അനുവദിച്ചത്. ആറോളം ഉപാധികളോടുകൂടിയുള്ള ജാമ്യമാണ് നിലവിൽ നൽകിയിട്ടുള്ളത് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. എന്നാൽ പോലും ബാക്കിയുള്ളവർക്കായുള്ള കർശന അന്വേഷണമായ അന്വേഷണവും അതേപോലെ തന്നെ പരിശോധനകളും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് കേസിലെ ഒരു പ്രതി കൂടെ പിടിയിലാവുന്നത്. ഇതോടുകൂടിയാണ് ഒൻപത് പ്രതികൾ പിടിയിലാവുന്നത്. ആദ്യം അറസ്റ്റിലായ എട്ട് പ്രതികൾക്കാണ് നിലവിൽ മണ്ണാർക്കാട് S C S T special കോടതി ജാമ്യം അനുവദിച്ചിട്ടുള്ളത്.
ശരി സച്ചിൻ.